എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിന് സൗന്ദര്യമുണ്ടോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സ്വയം സുന്ദരികളല്ലെന്ന് വിശ്വസിക്കുന്നവർ നശിപ്പിക്കുന്നത് നിങ്ങളുടെ മനസ്സമാധാനം തന്നെയാണ് കേട്ടോ. സുന്ദരികളല്ലെന്ന് ചിന്തിക്കുന്ന പല സ്ത്രീകളുടെയും വിവാഹത്തിന് മുൻപുള്ള പ്രധാന ആധി സൗന്ദര്യമില്ലാത്തതിനാൽ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷന് വിവാഹശേഷം ലൈംഗിക ബന്ധത്തിൽ പൂർണ്ണ സംതൃപ്തി നൽകാനാകുമോ എന്നതാണ്. അവിവാഹിതരായ പല ചെറുപ്പക്കാരികളും സൗന്ദര്യം കുറഞ്ഞാൽ അത് സെക്സിനെ കാര്യമായി ബാധിക്കുമെന്ന ആശങ്കയിൽ ഡോക്ടർമാരെ സമീപിക്കാറുണ്ട്. എന്നാൽ ഏറെ കൂടുതൽ ആകർഷിക്കപ്പെടുന്നത് സൗന്ദര്യമുള്ള സ്ത്രീകളിലാണെന്ന ചിന്തയാണ് സ്ത്രീകളുടെ ആധിക്ക് കാരണമാകുന്നത്. എന്നാൽ ഈ കാര്യത്തിൽ ആധിയുടെ ആവശ്യമില്ല എന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പെൺ പെൺകുട്ടികൾ അഥവാ പുരുഷന്മാർ കരുതുന്നത് തങ്ങൾ തിരഞ്ഞെടുക്കുന്ന പെൺകുട്ടികൾ സൗന്ദര്യമുള്ളവരാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ സൗന്ദര്യത്തിന് കിടപ്പറയിൽ രണ്ടാം സ്ഥാനം മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ യഥാർത്ഥത്തിൽ വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ സ്ത്രീയുടെ സൗന്ദര്യം പുരുഷന് ആകർഷകമായി തോന്നിയേക്കാം. അതിസുന്ദരിയായ പെൺകുട്ടിയാണ് തന്റെ ഭാര്യ എന്ന ചിന്ത അയാളുടെ ലൈംഗിക സംതൃപ്തിയിലും പ്രകടമാകും. എന്നാൽ കാലം കഴിയും തോറും സൗന്ദര്യത്തിൽ കാര്യമില്ലെന്ന് വ്യക്തമാകും. സുന്ദരികളായ ഭാര്യമാരുള്ള പുരുഷന്മാർ സൗന്ദര്യം കുറഞ്ഞ സ്ത്രീകളിൽ ലൈംഗിക സംതൃപ്തി കണ്ടെത്തുന്നതിന്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. കൂടാതെ സ്ത്രീക്ക് പുരുഷനെ എത്രമാത്രം സന്തോഷിപ്പിക്കാൻ കഴിയുന്നുണ്ട് എന്നതാണ് ലൈംഗികത പൂർണ്ണമാക്കുന്നത്. പുരുഷനെ കിടപ്പറയിൽ തന്റെ മാത്രം പങ്കാളിയാക്കാൻ ഏതൊരു സ്ത്രീക്കും സാധിക്കും. ഭാര്യ സുന്ദരിയാണെങ്കിലും അല്ലെങ്കിലും പുരുഷന്റെ പ്രകൃതമാണ് സുന്ദരികളായ സ്ത്രീകളോടുള്ള ആകർഷണം. അത് ആകർഷണം മാത്രമാണ്. സുന്ദരികളല്ലാത്ത പരസ്ത്രീകളിൽ ചില പുരുഷന്മാർ അമിതമായി താല്പര്യം കാണിക്കുന്നത് കിടപ്പറയിലെ അവരുടെ പ്രകടനം ഒന്നുകൊണ്ട് മാത്രമാണ്. അവിടെ സൗന്ദര്യത്തിന് രണ്ടാം സ്ഥാനം മാത്രമേ കൽപ്പിക്കുകയുള്ളൂ. ഇപ്പോൾ മനസ്സിലായില്ലേ സൗന്ദര്യത്തിന് സെക്സിൽ യാതൊരു സ്ഥാനവുമില്ല എന്നത്? അതെ, അവിടെ നിങ്ങളുടെ പ്രകടനത്തിന് മാത്രമാണ് സ്ഥാനം. അതിനാൽ നല്ലൊരു ലൈംഗിക ജീവിതം ആസ്വദിക്കുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.